ബിജെപി കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റി 19-ാമത് സത്യേഷ് ബലിദാന ദിനം ആചരിച്ചു. കൊടുങ്ങല്ലൂരിൽ ശക്തി പ്രകടനം നടന്നു.
അതിന് മുകളിൽ കാവി പതാക, അതിന്റെ മുകളിൽ കാവി പതാക, അതിന് മുകളിൽ കാവി പതാക, അതിന്റെ മുകളിൽ കാവി പതാക.
ബിജെപി കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റി 19-ാമത് സത്യേഷ് ബലിദാന ദിനം ആചരിച്ചു. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ കൊടുങ്ങല്ലൂർ വടക്കേ നടയിൽ നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
19 വർഷമായിട്ടും കൊടുങ്ങല്ലൂരിലെ ഓരോ ബിജെപി പ്രവർത്തകരുടെയും ഹൃദയത്തിൽ തിളങ്ങിയും വിളങ്ങിയും ജ്വലിച്ചും നിൽക്കുന്ന മഹാസ്വരൂപമാണ് സതീഷ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ സതീഷ് ഉയർത്തിപ്പിടിച്ച കാഴ്ചപ്പാടിലൂടെ സതീഷ് ഏതൊരു കാര്യത്തിനു വേണ്ടിയാണോ പ്രവർത്തിച്ചത്, ആ പ്രവർത്തനം പൂർണ്ണതയിലെത്താതെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രവർത്തകരും അടങ്ങിയിരിക്കില്ല എന്ന് നമുക്ക് ഈ സമയത്ത് സതീഷിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒരു പ്രതിജ്ഞയെടുക്കാം. ഭാരതീയ ജനതാ പാർട്ടി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമെന്ന നിലയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ശക്തിയെ ഇല്ലായ്മ ചെയ്യുവാനുള്ള ശ്രമങ്ങൾ ഇടതുപക്ഷവും വലതുപക്ഷവും രാജ്യദ്രോഹികളുമെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ ഭാരതീയ ജനതാ പാർട്ടി രാഷ്ട്രീയമായ ഒരു വലിയ മുന്നേറ്റം, രാഷ്ട്രീയ അധികാരം പിടിച്ചെടുക്കുന്ന തരത്തിലേക്കുള്ള ഒരു മഹാപ്രസ്ഥാനമായി കൊടുങ്ങല്ലൂരിലും കേരളത്തിലും മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
തുടർന്ന് കോതപറമ്പ് സെന്ററിൽ നടന്ന പുഷ്പാർച്ചന ബിജെപി ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ നിർവഹിച്ചു. ബിജെപി ജില്ലാ general secretary advocate K R Hari, Justin Jacob, A R Sreekumar, Edavilangu മണ്ഡലം പ്രസിഡന്റ് സെൽവൻ മണക്കാട്ടുപടി, കൊടുങ്ങല്ലൂർ മണ്ഡലം president K S Vinod, BJP cell coordinator P S Anilkumar, K P Unnikrishnan, general സെക്രട്ടറിമാരായ L K Manoj, K R Vidyasagar, Prince Thalassery, T V Sajeevan, V G Unnikrishnan, പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ തുടങ്ങിയവർ പങ്കെടുത്തു.
भारत माता की।